വിശദമായ വാർത്തകളിലേക്ക്. ശക്തമായ കാറ്റിലും മഴയിലും ചാരുംമൂട് മേഖലയിൽ വൻ നാശനഷ്ടമുണ്ടായി. വീട്ടുമുറ്റത്ത് കിടന്നിരുന്ന രണ്ട് കാറുകൾ മരം വീണ് തകർന്നു. നിരവധി വീടുകൾക്ക് മുകളിലും മരം വീണ് നാശം നേരിട്ടു. വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു വീണതുമൂലം പ്രദേശം ഇരുട്ടിലാണ്.
തിങ്കളാഴ്ച വൈകിട്ട് ആഞ്ഞുവീശിയ ശക്തമായ കാറ്റിലും മഴയിലുമാണ് ചാരുംമൂട് മേഖലയിൽ വ്യാപകമായ നാശനഷ്ടം ഉണ്ടായത്. താമരക്കുളം കണ്ണനാകുഴി മൂന്നാം വാർഡിൽ റോയി ഭവനത്തിൽ ബാബു എന്ന് വിളിക്കുന്ന ജോൺ തോമസിന്റെ രണ്ട് കാറുകളും ഷെഡുകളുമാണ് മരം വീണ് ഭാഗികമായി തകർന്നത്. വീടിന്റെയും ഷെഡിന്റെയും മുകളിലേക്ക് തൊട്ടടുത്ത ദേവസ്വം ബോർഡിന്റെ പുരയിടത്തിൽ നിന്നിരുന്ന രണ്ട് തേക്കുമരങ്ങളാണ് കടപുഴകിയത്. വീടിന്റെ പോർച്ചിന്റെ ഷെഡ് തകർത്തുകൊണ്ടാണ് കാറുകൾക്ക് മുകളിലേക്ക് മരം വീണത്. കാറുകളുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. അപകട ഭീഷണിയുമായാണ് മറ്റ് തേക്കുമരങ്ങൾ നിൽക്കുന്നതെന്നും വീട്ടുകാർ പറഞ്ഞു. താമരക്കുളം ഇരപ്പൻപാറ ആഷ്നാമൻസിൽ സലീനയുടെ വീടിന് മുകളിലേക്ക് മരം വീണ് നാശനഷ്ടമുണ്ടായി. താമരക്കുളം കിഴക്കേമുറി കൊട്ടക്കാട്ടുശ്ശേരിയിൽ ഭിന്നശേഷിക്കാരായ അഖിൽ, അനന്തു എന്നീ യുവാക്കൾ താമസിക്കുന്ന അഖിൽ ഭവനം വീടിന് മുകളിലേക്ക് മരച്ചില്ലകൾ വീണ് ആസ്ബറ്റോസ് ഷീറ്റുകൾ തകർന്നിട്ടുണ്ട്. ഭിത്തികൾക്കും കേടുപാടുകളുണ്ട്. താമരക്കുളം, പാലമേൽ, ചുനക്കര പ്രദേശങ്ങളിൽ മരങ്ങളും മരച്ചില്ലകളും വീണ് വൈദ്യുതി പോസ്റ്റുകൾ ഒടിയുകയും കമ്പികൾ പൊട്ടിവീഴുകയും ചെയ്തതുമൂലമാണ് വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടിരിക്കുന്നത്. പത്തോളം വൈദ്യുത പോസ്റ്റുകൾ ഒടിഞ്ഞിട്ടുണ്ട്. വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടന്നുവരുന്നതായി കെ എസ് ഇ ബി അധികൃതർ പറഞ്ഞു. News bureau, Charummood.